ഇറാനെതിരെ നാറ്റോ സഖ്യം. ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഫലം മറ്റൊരു ഹിരോഷിമ തന്നെയെന്ന് ഭയപ്പെടുന്നുവെന്ന് അന്തർദേശീയ യുദ്ധ വിദഗ്ധർ. ഇറാനെതിരായ ബ്രിട്ടീഷ് അമേരിക്കൻ സഖ്യത്തിന് അബ്രഹാം സഖ്യം എന്ന് പേരിട്ട് ഇസ്രയേൽ. ഏറ്റവും പുതിയ യുദ്ധവാർത്തകളിലൂടെ.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാര്യങ്ങൾ എവിടെ വരെയായി? മിഡിൽ ഈസ്റ്റിലേക്ക് ലോകം അമ്പരപ്പോടെ കാത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിലേക്ക് പോകുമ്പോൾ ഇറാൻ ഇസ്രായേലിനെതിരെ നീങ്ങിയാൽ ടെഹ്റാൻ മറ്റൊരു ഗാസയാകും എന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഒരുപക്ഷെ മറ്റൊരു നാഗസാക്കിയോ ഹിരോഷിമ പോലും എന്ന് ഇപ്പോൾ അന്തർദേശീയ യുദ്ധ വിദഗ്ധർ വിലയിരുത്തുകയാണ്. അത്രമാത്രം വലിയ ഒരു തിരിച്ചടി ഇറാനെതിരെ ഉണ്ടാകും. കാരണം ഇസ്രായേലിനെതിരെ നീങ്ങിയാൽ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ അതിൻ്റെ ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും ഒരുപക്ഷെ ഇസ്രായേൽ ഇറാന് മേലെ പതിപ്പിച്ചേക്കാം. മറ്റൊന്ന്, നാറ്റോ സഖ്യം അതീവ ജാഗ്രതയോടെ ഇറാനെതിരായിട്ട് ഉള്ളൊരു വിശാല സഖ്യം തുറന്നിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്രകാരമാണ്. ഇറാനെതിരെ നാറ്റോ സഖ്യം വലവിരിച്ചു. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാന് കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്കയും ബ്രിട്ടനും ഒരു പദ്ധതി തയ്യാറാക്കി എന്ന് ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുകയാണ്. ഇതിനെ ഇസ്രായേൽ വിളിക്കുന്നത് അബ്രഹാമിൻ്റെ സഖ്യം എന്നാണ്. ഇത് പഴയ നിയമത്തിലെ ബൈബിളിൻ്റെ ആധികാരികമായിട്ടുള്ള ചില സൂചനകൾ ഉൾപ്പെട്ട ഒരു പേരാണ് അബ്രഹാമിൻ്റെ സഖ്യം. അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു ചേരിയുടെ ഇതായിട്ടുള്ള കാര്യങ്ങൾ. അബ്രഹാമിൻ്റെ സഖ്യം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തെ ഭൂപടത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കണ്ടെത്താവുന്ന ഒരു കുഞ്ഞൻ രാജ്യത്തെ, ലോകത്തിലെ ഏറ്റവും ന്യൂനപക്ഷമായിട്ടുള്ള 70 ലക്ഷം ജനസംഖ്യയെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ സാധിക്കുന്നില്ല. അത് തന്നെ ലോകത്തിലെ പലരിലും ഒരു അമ്പരപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ടും യുദ്ധത്തിൽ ഇവരെ തോൽപ്പിക്കുവാൻ കഴിയാത്തത് ഈ അബ്രഹാമിൻ്റെ മക്കൾ വാദം സമൂഹ മാധ്യമത്തിലും ഇപ്പോൾ ഉയർത്തിക്കൊണ്ടാണ് ചർച്ചയാകുന്നത്. ഇസ്രായേൽ ദൈവരാജ്യമെന്നും ദൈവരാജ്യത്തെ കീഴ്പ്പെടുത്തുവാൻ ഇസ്ലാമിക ശക്തികൾക്കും സംഘടനകൾക്കും കഴിയുകയില്ല എന്നും ആഗോളതലത്തിൽ ക്രിസ്ത്യൻ പേജുകളിലും അക്കൗണ്ടുകളിലും ഒക്കെ ഇപ്പോൾ വൈറലായിട്ട് പ്രചരിക്കുന്ന ചില പോസ്റ്റുകളും അഭിപ്രായങ്ങളുമാണ്. ആ നിലയ്ക്കാണ് ഇറാനെതിരായിട്ടുള്ള സഖ്യത്തെ ഇപ്പോൾ ഇസ്രായേൽ പേരിട്ട് വിളിച്ചിരിക്കുന്നത്. അബ്രഹാമിന്റെ സഖ്യം റെഡിയാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയും UK-യും തമ്മിൽ ഒരു നയതന്ത്രപരമായിട്ടുള്ള ചർച്ച നടത്തി യുദ്ധം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം, നാറ്റോ സഖ്യത്തെ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നത് സംബന്ധിച്ച ഒരു നിർണായക ചർച്ച, യുദ്ധ ചർച്ച അമേരിക്കയും UK-യും ഇറാനെ പ്രകോപിപ്പിച്ച ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോയ കാരണങ്ങൾ മുമ്പ് സൂചിപ്പിച്ചതാണ്. ഒന്നുകൂടി പറയാം. ഹമാസിന്റെ തലവനായിട്ടുള്ള ഇബ്രാഹിം ഹനിയെ ഇറാനിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. ഇറാനിൽ നുഴഞ്ഞു കയറി മൊസാദ് നടത്തിയ വലിയ ഓപ്പറേഷനായിരുന്നു. അവിടെ ഇറാന്റെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് കഴിഞ്ഞ് അദ്ദേഹം താമസിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ക്യാമ്പിന് സമീപത്തുള്ള അവരുടെ നിയന്ത്രണത്തിലുള്ള ഹോട്ടലിലെത്തുകയും ഹോട്ടൽ മുറിയിൽ കയറിയപ്പോൾ ആ മുറി പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. 2 മാസം മുമ്പുള്ള 2 മാസം എടുത്തുള്ള ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഓപ്പറേഷനിൽ ഇറാനിലെ പട്ടാളക്കാരെ സ്വാധീനിച്ച് അവരെ തന്നെ ഏജന്റുമാരാക്കി ഇസ്രായേലിലെ മൊസാദിന് ആ ഹോട്ടലിൽ എത്തുവാൻ സാധിക്കുകയും ആ ഹോട്ടലിൻ്റെ 3 മുറികളിൽ ഹനിയ എടുത്തിട്ടുള്ള ആ ലോഞ്ചിൻ്റെ 3 മുറികളിൽ ബോംബ് ഘടിപ്പിക്കുകയും അതിനുശേഷം ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇറാന് പുറത്തു പോയി മൊബൈൽ കോളുകൾ വഴി ഈ ബോംബ് പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. ബോംബ് പൊട്ടുന്ന സമയം ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ഏജന്റുമാരെല്ലാം ഇറാൻ എന്ന രാജ്യത്തിന് പുറത്ത് കടന്നിരുന്നു, പുറത്തേക്ക് പോയിരുന്നു. ഇറാന്റെ തന്നെ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് മൊസാദിന്റെ ഉദ്യോഗസ്ഥർ ഇറാനിൽ എത്തിയത് എന്നാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. ഇത്തരത്തിൽ ഉള്ള ഒരു ചതി ഇറാന്റെ പട്ടാളക്കാരുടെ അടുത്ത് നിന്ന് വന്നിട്ടുണ്ട് എന്ന് ഇറാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനകം 12 സൈനിക ഉദ്യോഗസ്ഥരെയാണ് ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർ കുറ്റക്കാരാണോ അല്ലയോ, ആരൊക്കെയാണ് എന്നുള്ള വിവരങ്ങളൊന്നും ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. തങ്ങളുടെ മണ്ണിൽ കയറി ഇത്രമാത്രം വലിയ ഒരു പാതകം ചെയ്യുക വലിയ നാണക്കേടായി പോയി. ലോകത്തെ ഒരുപാട് തീവ്രവാദ സംഘടനകൾക്ക് പണവും ആയുധവും അവസരവും ഒരുക്കി കൊടുക്കുന്ന ഹമാസിന്, ഹിസ്ബുള്ളയ്ക്ക്, അതുപോലെ തന്നെ ഹൂത്തികൾക്ക്, ഇവർക്കെല്ലാം വേണ്ടത്ര സഹായം ചെയ്യുന്ന നേതാവായിട്ട് നിൽക്കുന്ന ഇറാൻ അവരുടെ ഒരു നേതാവിനെ, ഹമാസിൻ്റെ ഒരു നേതാവിനെ അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ എത്രയോ നാണക്കേട്. അതിൻ്റെ ആ നാണക്കേടിൽ നിന്ന് ഇറാൻ ഇതുവരെ പുറത്ത് കടക്കുവാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇറാന്റെ ആധ്യാത്മിക നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ശവപ്പെട്ടിക്കരികെ നിന്ന് വിങ്ങി വിങ്ങി കരയുന്ന ദൃശ്യങ്ങൾ നമ്മൾ പുറത്തു വന്നിരുന്നു. ഈ ആയത്തുള്ള ഖൊമേനിയുടെ വളരെ അടുത്ത സുഹൃത്തും ഒരു സഹചാരിയുമായിരുന്നു കൊല്ലപ്പെട്ട ഹമാസിന്റെ തലവൻ ഇബ്രാഹിം ഹനിയ. മാത്രമല്ല, ഖത്തറിലെ ശവസംസ്കാരം നമ്മൾ കണ്ടു. ഹനിയയുടെ ഒരു വലിയ ഇസ്ലാമിക പണ്ഡിതരും നേതാക്കളും അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും അടങ്ങിയ വലിയ ഒരു സദസ്സ് ദുഃഖാർത്ഥമായിട്ട് ഇരിക്കുകയും എല്ലാം തെറ്റും തല കുമ്പിട്ടിരിക്കുകയും ചിലർ കരയുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ. മുമ്പിൽ ഈ കൊലപ്പെട്ട ഹമാസ് തലവന്റെ ശവപ്പെട്ടിയായിരുന്നു. അത്രമാത്രം വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ തന്നെ പ്രകടനങ്ങൾ നടന്നു, വികാരപരമായിട്ടുള്ള പോസ്റ്റുകൾ പലരും ഇറക്കി, പരസ്യമായിട്ട് ഇസ്രായേലിനെ വെല്ലുവിളിച്ച് ഹമാസിനെ അനുകൂലിച്ചുള്ള പ്രതിഷേധങ്ങളും മറ്റും കേരളത്തിന്റെ തെരുവുകളിൽ നടന്ന് നമ്മൾ കണ്ടതാണ്. ഹമാസിനെ അനുകൂലിക്കുന്നവരിൽ താങ്ങാനാകാത്ത വലിയ ഒരു ദുരന്തമാണ് ഇസ്രായേൽ ഈ ഹമാസിന്റെ തലവനെ വധിച്ചതിലൂടെ ഇപ്പോൾ ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ലാദനെ അമേരിക്ക ഇല്ലാതാക്കിയപ്പോൾ പോലും ഇത്രമാത്രം ഇസ്ലാമിക ലോകത്ത് നിന്നൊരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് വരാൻ പോകുന്ന വലിയ ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇസ്രായേൽ നാറ്റോ സഖ്യം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയും ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായിട്ടില്ല.
ഇസ്രായേലിനെ നേരിട്ട് ഫൈറ്റ് ചെയ്ത് നേരിട്ട് ആക്രമിക്കുവാൻ ആയത്തുള്ള അലി ഖൊമേനി ആഹ്വാനം ചെയ്തിരുന്നു. അതുപോലെ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ച് ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുവാൻ ഇക്കഴിഞ്ഞ ദിവസം ഇറാൻ നിർദ്ദേശം നൽകിയിരുന്നു ഹിസ്ബുള്ളയ്ക്ക്. ഇറാന്റെ പ്രതീക്ഷിക്കുന്ന ആക്രമണത്തിന് മുന്നോടിയായി US-ഉം UK-യും ഇപ്പോൾ നാറ്റോ സഖ്യത്തെ ഏകോപിപ്പിക്കുകയാണ്. ഇറാൻ ഏപ്രിൽ രണ്ടാം വാരം 300 മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. ഇറാന്റെ സൈനിക ആസ്ഥാനമായ ലെബനോൻ ബോംബിട്ട് ചാരമാക്കി അവിടുത്തെ ഇറാന്റെ ഉദ്യോഗസ്ഥരെ മുഴുവൻ അന്ന് ഹൂറി ലോകത്തെ അയച്ചതിന്റെ പ്രതികാരമായിട്ടായിരുന്നു ഏപ്രിൽ രണ്ടാം വാരം 300 മിസൈലുകൾ വിട്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. അന്ന് ഇസ്രായേലിനെ രക്ഷിച്ചത് നാറ്റോ സഖ്യമായിരുന്നു. ഈ മിസൈലുകളെല്ലാം നാറ്റോ സഖ്യം ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയായിരുന്നു. ഇതിനിടെ ഇസ്രായേലിന്റെ യുദ്ധമേധാവികൾ അമേരിക്ക, ബ്രിട്ടീഷ് സൈനിക വക്താക്കളായിട്ടുള്ള ലോയിഡ് ഓസ്റ്റിൻ, ജോൺ ഹീലി എന്നിവരുമായി സംസാരിച്ചു, ചർച്ചകൾ നടത്തി. സുരക്ഷാ കാര്യങ്ങളും യുദ്ധ സംഭവ വികാസങ്ങളും ഇവർ വിലയിരുത്തിയതായിട്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പുതിയ പ്രതിരോധ US സൈനിക വിന്യാസം ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ പറയുകയാണ്. ഇറാനും ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് നാറ്റോ ഗ്രൂപ്പ് നേതാക്കൾക്ക് നേരെ ഒരു നീക്കം നടത്തി അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് നീക്കം നടത്തിയാൽ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് പ്രതിജ്ഞയെടുത്തതായും ഇസ്രായേൽ അറിയിച്ചു. മിഡിൽ ഈസ്റ്റ് എന്താണെങ്കിലും സംഘർഷത്തിന്റെ തലത്തിൽ തന്നെയാണ്. ഇറാൻ അതുപോലെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ഏത് രീതിയിലുള്ള ആക്രമണമാണ് നടത്താൻ പോവുക? ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയാൽ മിഡിൽ ഈസ്റ്റ് വലിയ സംഘർഷത്തിന് കാരണം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരടക്കമുള്ളവർക്കെല്ലാം അവിടെ സുരക്ഷാ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഇസ്രായേൽ, ലെബനോൻ, അതുപോലെ ജോർദാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ലോകത്തിന്റെ മിക്ക രാജ്യങ്ങളും നിർത്തിവെച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ ഇസ്രായേലിലേക്ക് വിമാന സർവീസുകളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുടെ പട്ടിക നോക്കിയാൽ തെക്കൻ ലെബനോൻ പട്ടണമായ ടയറിനടുത്തുള്ള ബസൌറിയിൽ ഇസ്രായേൽ സഖ്യം വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണം നടത്തി ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ മേധാവിയെ വധിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ മേധാവി അലി അബ്ദുൾ അലി എന്ന ആളെയാണ് ഡ്രോൺ എയർ സ്ട്രൈക്കിൽ ലെബനോനിൽ കടന്നുകയറി ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. തെക്കൻ ലെബനോനിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിയായ പ്രാദേശിക കമാൻഡറായിരുന്നു ഈ കൊല്ലപ്പെട്ട ആൾ. ഗാസ സിറ്റിയിൽ ഹമാസ് പ്രവർത്തകരെ ഇസ്രായേൽ വധിച്ചു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നു. തോക്കുധാരികളായിട്ടുള്ള നിരവധി പേരെ കണ്ടെത്തിയ ഒരു കെട്ടിടം തകർത്തു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗാസ സിറ്റിയിൽ ഒരിടത്തും തോക്കുകൾ അനുവദിക്കുകയില്ല എന്നും തോക്കുധാരികളെ ജീവിക്കുവാൻ സമ്മതിക്കില്ല എന്നും സമാധാനം സ്ഥാപിക്കും എന്നും ഇസ്രായേൽ പറഞ്ഞു. എന്നാൽ ഗാസ സിറ്റിയിലെ ഈ ആക്രമണത്തെക്കുറിച്ച് അൽ ജസീറ പറയുന്നത് അതിമാരകമായിട്ടുള്ള ഒരു ബോംബിംഗ് എന്നാണ്. ഗാസ സിറ്റിയിലെ ഷെയ്ഖ് ദദ്വാൻ പരിസരത്ത് കുടിയൊഴിപ്പിക്കപ്പെട്ട പലസ്തീൻകാർക്ക് അഭയം നൽകിയ ഒരു സ്കൂൾ കെട്ടിടമായിരുന്നു ഇത് എന്ന് അൽ ജസീറ ഇസ്ലാമിക് മാധ്യമം പറയുകയാണ്. ഈ സ്കൂൾ കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് വന്ന് വീണു.
അഭയാർത്ഥികൾ കഴിഞ്ഞ കെട്ടിടം പൂർണ്ണമായിട്ടും അഭയാർത്ഥികളെ ഉൾപ്പെടെ ഇസ്രായേലിന്റെ അതിക്രൂരമായിട്ടുള്ള ആക്രമണത്തിൽ എലിമിനേറ്റ് ചെയ്തതായിട്ടാണ് അൽ ജസീറ പറയുന്നത്. 40ഓളം മരണങ്ങളും 60-ലേറെ പേർക്ക് പരിക്കും എന്നും അൽ ജസീറ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് സ്കൂൾ കെട്ടിടമാണ് എങ്കിലും ഉള്ളിൽ സ്കൂളായിരുന്നില്ല, ഉള്ളിൽ ഹമാസ് ആയിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിനിടെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഒരു പുതിയ മീറ്റിംഗ് നടക്കുകയാണ്. ഹമാസുമായി ബന്ധപ്പെട്ടവരുടെ ഹമാസിന്റെ പുതിയ മേധാവിയെ തീരുമാനിക്കുവാനുള്ള മീറ്റിംഗ് ചർച്ചകൾ നടന്നു വരികയാണ്. നിലവിലുള്ള തല വീണപ്പോൾ പുതിയ തല ആരായിരിക്കും? ഇത്തരത്തിലൊരു നേതാവിനെ തെരഞ്ഞെടുത്താൽ തന്നെ നേതാവിനെ ഒരുപക്ഷെ പുറത്ത് അയാളുടെ പേരും ചിത്രവും വിടുവാനുള്ള സാധ്യതയില്ല. മുമ്പ് ഇത്തരത്തിലുള്ള നീക്കങ്ങളായിരുന്നു ISIS സ്വീകരിച്ചത്. കാരണം നേതാവിനെ, തലവനെ കണ്ടെത്തി അവരെ വധിക്കുക എന്നുള്ളത് US-ന്റെയും ഇസ്രായേലിന്റെയും സ്ഥിരം പദ്ധതിയാണ്. ഇത്തരത്തിൽ നേതാവിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പക്ഷേ ഈ ഹമാസിന്റെ തലവന്റെ, പുതിയ തലവന്റെ ചിത്രമോ പേരോ വിവരങ്ങളോ ഇപ്പോൾ രഹസ്യമാക്കി സൂക്ഷിച്ച് ഇത്തരത്തിലുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.